ഈ പരിപാടിനെ നല്ലൊരു ഇന്ത്യൻ്റെ സ്വാതന്ത്ര്യം കിട്ടിയ അത് ആണല്ലോ. അപ്പോൾ നല്ലൊരു പരിപാടി തന്നെയായിരുന്നു അത്. എല്ലാവരും ഒന്നിക്കൊന്ന് ആയിട്ട് എല്ലാവരും നല്ല ഉഷാറായിട്ട് എല്ലാവരും പറഞ്ഞു, ആരും മോശമായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് നമ്മൾ അസീസ്ക്ക പിന്നെ ഇത്രയും ഒരു ഇങ്ങനത്തെ ഒരു സ്ഥാപനം ഇവിടെ നിലനിൽക്കണം. നിലനിൽക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ വന്നിട്ട് വേദിയിലൊക്കെ പറയാനും പിടിക്കാനും എന്നൊക്കെ കഴിയണത്. അതിന് ഇനിയും എല്ലാ ആഴ്ചയിലും പങ്കെടുക്കണം എന്നൊക്കെ തന്നെയാണ് കരുതുന്നത്. പിന്നെ നമ്മൾക്ക് കാര്യം തെറ്റുണ്ടെങ്കിൽ അത് അതിൻ്റെ ശരിക്ക് ഫൈസൽ സാറ് പറഞ്ഞു തരുന്നുണ്ട്. അതുതന്നെയാണ് നമുക്ക് ഈ പഠിക്കാനുള്ള താല്പര്യം കാണുന്നതും. കാരണം എന്താ പറയുക, നമ്മൾ ആ തെറ്റ് പറയുമ്പോൾ അവിടെ അത് തെറ്റാണല്ലോ പറഞ്ഞത്, അത് എന്താ അങ്ങനെ പറയുന്നത്, അങ്ങനെ നമ്മൾ ആരും കരുതാൻ പാടില്ല. കാരണം അങ്ങനെ കരുതുമ്പോൾ അവൻ എവിടേക്കും പോവില്ല. നമ്മളത് തെറ്റ് തെറ്റായിരിക്കും പറഞ്ഞത്. എനിക്ക് എനിക്ക് തുടക്കത്തിൽ ആ പ്രസംഗിച്ചപ്പോൾ അതേമാതിരി ഇറങ്ങി പോകുമ്പോൾ എന്താണെന്നുള്ളത് എനിക്ക് നല്ല ഇതുണ്ടായിരുന്നു. അതിന് സാറ് പറയുന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അത് പറഞ്ഞും ചെയ്ത്. കാരണം ആ തെറ്റ് പറയുമ്പോഴാണ് ഞാൻ പിന്നെ നമുക്കത് പറയാനുള്ളൊരു ഒരു ഇതുണ്ടാവുള്ളൂ. കാരണം പിന്നെ അത് തെറ്റാല്ല ഏതായാലും അത് നമുക്ക് പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം നമ്മളെ മനസ്സിൽ ഉണ്ടാവുള്ളൂ. ഓരോ ഓരോരുത്തർക്കും ഓരോ വ്യക്തിക്കും അങ്ങനെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് പറഞ്ഞ് ആരൊക്കെ പോരായ്മ ഉള്ളത് വെച്ചാൽ എല്ലാം പറഞ്ഞു തന്ന് അതെല്ലാം അതൊക്കെ നമ്മൾ എല്ലാവരും അതിന് അത് ഉൾക്കൊണ്ട് അത് അതേമാതിരി പിന്നെയും പഠിക്കുക. എല്ലാ ക്ലാസ്സിലും വരാൻ പറ്റുന്നുണ്ടെങ്കിൽ വരും ചെയ്യുക. ആഴ്ചയിൽ രണ്ട് ദിവസം ഉണ്ടല്ലോ, ഇനി രണ്ട് ദിവസം ഇല്ലെങ്കിൽ ഒരു ദിവസമെങ്കിലും വരാൻ പറ്റുമെങ്കിൽ ഞാനും അതേമാതിരി തന്നെ വരാൻ ശ്രമിക്കുക. എന്ന് ഇനി കൂടുതലായിട്ടൊന്നും പറയാനില്ല. നമ്മളെ അസീസ്കാർക്ക് ട്രെയിനിന് ടൈം വയ്ക്കണം, അപ്പോൾ പോകാനുണ്ട്.